ഡോ.മേരി ജോർജ്, ഇത് രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഉത്തേജനം നൽകുമെന്നാണ് ഭരണപക്ഷം അവകാശപ്പെടുന്നത്. ആ അവകാശവാദത്തിൽ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ട്?
അവകാശവാദത്തില് സാധാരണ നിലയിൽ യാഥാർത്ഥ്യമുണ്ട്. കാരണം ഈ കോഡ് പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി കൂടുതൽ വിദേശ മൂലധനവും സ്വദേശ മൂലധനവും ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തും. അതായത് വ്യാവസായിക മേഖലയിൽ വലിയ കുതിപ്പുണ്ടാകുമെന്നാണ് കേന്ദ്രം അവകാശപ്പെടുന്നത്. അപ്പൊ ഇതുവരെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാല് അതിന് ഉത്തരം നമുക്ക് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ റീറ്റെയിൽ പ്രൈസസിനെ പറ്റി ഗവൺമെന്റ് നടത്തിയ നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ തന്നെ കൊണ്ടുവന്ന ആ സ്ഥിതി വിവര കണക്കുകൾ തെറ്റായിരുന്നു എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു IMF. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതും സംഭവിക്കണമെന്ന് നിർബന്ധമില്ല, പക്ഷേ ഇതിൽ സംഭവിക്കാൻ സാധ്യതകളുണ്ട്.